ഹായ് വ്യൂവേഴ്സ്, അര ഗ്രാം മുതൽ മൂന്ന് ഗ്രാം വരെ തൂക്കം വരുന്ന B I S nine one six hallmarked ആയിട്ടുള്ള മോൾഡിംഗ് മോതിരങ്ങളാണ് ഈ വീഡിയോ. മോൾഡിംഗ് മോതിരങ്ങൾ എന്ന് പറയുമ്പോൾ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്സാണ്. ലേഡീസിൻ്റെതും ഉണ്ട്, അതുപോലെ ജെൻസ് ടൈപ്പും ഉണ്ട്. ഓരോ മോഡലും ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം. ഓരോ റിങ്ങിൻ്റെയും വെയിറ്റ് ഒക്കെ കാണിച്ചു തരാം. ഇത് all India free home delivery ആണ്. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. Bheema Jewellery Ayur Google മാപ്പിൽ സെർച്ച് ചെയ്താൽ Location കിട്ടും. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോതിരങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു ഹാർട്ട് ഷേപ്പൊക്കെ വരുന്നത് വളരെ സിമ്പിളാണ് സംഭവം. എഴുന്നൂറ്റി എൺപത് മില്ലിയേ ഉള്ളൂ. ഇത് റിംഗ് സൈസ് വരുന്നത് ഏകദേശം പന്ത്രണ്ടൊക്കെയാണ്. ഈ കാണുന്ന മോതിരങ്ങളെല്ലാം വലിയവരുടേതാണ്, കുട്ടികളുടേതല്ല, വലിയവരുടെ അളവാണ്. കുറച്ചെണ്ണം, അതായത് ഒരു അര ഗ്രാമൊക്കെ വരുന്നത് കുട്ടികളുടെ അളവാണ്. വലിയവരുടെ അളവൊക്കെ വരുമ്പോൾ ഒരു മുക്കാൽ ഗ്രാം ആ ഒരു റേഞ്ചിലൊക്കെ വരും. അതായത് ഇതുപോലെ. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള അളവാണ്. WhatsApp ചെയ്യുമ്പോൾ അതിൻ്റെ കറക്റ്റ് അളവൊക്കെ പറഞ്ഞു തരാം. അതായത് ആ ഒരു യൂസ് ചെയ്യുന്ന റിങ്ങിൻ്റെ സെൻറ്ററിൽ ഒരു ഇത് അറുന്നൂറ്റി നാൽപ്പത് മില്ലിയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആ ഒരു വെയിറ്റിന് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്. അതായത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു മോതിരത്തിൻ്റെ നടുക്ക് ഒരു സ്കെയിൽ വെച്ചിട്ട് അതിൻ്റെ ഫോട്ടോ ഇട്ടാൽ നമുക്ക് അളവ് അറിയാൻ പറ്റും. ഇത് നല്ല കട്ടിയുള്ള ഒരു ഹാർട്ടിൻ്റെ മോതിരമാണ്. അത് വരുമ്പോൾ ഒന്നേ മുക്കാൽ ഗ്രാം വരും. നല്ല കട്ടിക്ക് ചെയ്തു വന്നേക്കുന്ന, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഈ ഒരു സ്റ്റോണുകൾ വലിയ വെയിറ്റ് വരുന്നതല്ല. ഒരു റിങ്ങിലേക്ക് ഒരു മുപ്പതോ നാൽപ്പതോ മില്ലിയേ വരത്തുള്ളൂ. നമ്മളിപ്പോൾ കാണിച്ച ആ ഒരു ഹാർട്ടിൻ്റെ പിങ്ക് കളറാണിത്. അതിൻ്റെ തന്നെ വയലറ്റ് ബ്ലൂ, ഒരു ബ്ലൂ കളറാണിത്. അതിൻ്റെ വെയിറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് മില്ലിയേ ഉള്ളൂ. ഇതിൽ കൂടുതലും ഒരു മുക്കാൽ ഗ്രാം മുതൽ ഒന്നര രണ്ട് ഗ്രാം വരെയാണ് തൂക്കം വരുന്നത്. ഹെവി വെയിറ്റ് വരുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ ആ ഒരു വെയിറ്റേ വരുന്നുള്ളൂ. എഴുന്നൂറ്റി പത്ത് മില്ലി, എണ്ണൂറ് മില്ലി അങ്ങനെ. ഈ ഒരു ഹാർട്ടെല്ലാം അങ്ങനെയാണ്, ഒരു ഗ്രാം ഒന്നര ഗ്രാം ആ ഒരു റേഞ്ചിൽ. പിന്നെ വെറൈറ്റി ആയിട്ട് വരുന്നത് ഇതുപോലെ സ്ക്വയർ ടൈപ്പൊക്കെ വരും. അത് വൈറ്റ് സ്റ്റോണും പിങ്ക് സ്റ്റോണും കൂടെ മിക്സാണ്. ഒരു ഗ്രാം മുന്നൂറ്റമ്പത് മില്ലിയാണ് അതിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ ഇതുപോലെ ഹെവി ആയിട്ട് ഇങ്ങനെ ഫ്ലവർ പാറ്റേണിലൊക്കെ വരും. ഇത് കാഴ്ചയ്ക്ക് നല്ല പൊലിമയാണ്. ഈ ഒരു മോൾഡിങ് സ്റ്റോണ് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും, പെട്ടെന്നൊന്നും ഇളകി പോകത്തില്ല. എവിടെയെങ്കിലും ഇടിച്ചാലൊക്കെ ഇളകി പോകത്തുള്ളൂ. അതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോൺ ഇളക്കുന്നത് നമ്മൾ നല്ല പാടുപെട്ടാണ് ഈ സ്റ്റോൺ ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തത്. ഇത്രയും സ്റ്റോണും കൂടെ ഇളക്കിയിട്ടാൽ ഒരു നാൽപ്പത് മില്ലി പഞ്ചസാര തരി പോലെയുള്ള സ്റ്റോണുകളാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അകം പൊള്ളയല്ലാതെ കമ്പി പോലെ വരുന്ന ടൈപ്പാണ്. അതുകൊണ്ടാണ് ഈ ഒരു മോൾഡിങ് മോതിരങ്ങൾ നല്ല ലാസ്റ്റ് ചെയ്യുന്നത്. കാഴ്ചയ്ക്ക് പൊലിമ കുറവായിരിക്കും. ഇതൊക്കെ വരുമ്പോൾ ഒരു ഒന്നര ഗ്രാമൊക്കെയാണ് വരുന്നത്. ഈ ഒരു ഫ്ലവർ നമ്മൾ നേരത്തെ കാണിച്ച അതിൻ്റെ വേറൊരു കളർ പാറ്റേൺ ആണ്. പിന്നെ വരുന്നത് ഇതുപോലെയുള്ള മോതിരങ്ങൾ വരും. ഇത് അഡ്ജസ്റ്റബിൾ ആണ്.
ഏകദേശം ഒരു മൂന്ന് നാല് സൈസ് വരെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഒറ്റ വലിയ സ്റ്റോണും പിന്നെ നൈസായിട്ടുള്ള കുറച്ച് ചെറിയ സ്റ്റോണുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഡബിൾ ലെയറൊക്കെ വരും. ഇങ്ങനെ രണ്ട് ലൈനൊക്കെ വന്നിട്ട് നിറയെ വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ട്. ജെൻസിൻ്റെത് വരുമ്പോൾ ഇതുപോലെ ഹെവി ആയിട്ടുള്ളതായിരിക്കും. ഇത് ജെൻസിനും ലേഡീസിനും വേണമെങ്കിൽ, വലിയ അളവൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ല വണ്ണമുള്ളവർക്ക് ഇത് അത്ര ബോറായിരിക്കത്തില്ല. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന. പിന്നുണ്ട് ഇതേപോലെ ഹെവി ആയിട്ടുള്ളത് വരും. ഇതൊക്കെ പക്കാ ജെൻസ് റിംഗ് ആണ്. ഇത് ഒരു പവനാണ് തൂക്കം വരുന്നത്. ഒരു ഡയമണ്ട് സ്റ്റോൺ പോലെ വലിയൊരു സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട്. ജെൻസിനൊക്കെ വെഡ്ഡിങ്ങിനൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി മോതിരമാണ്. ഇതെല്ലാം H U I D hallmarking ആണ്. പിന്നെ ലേഡീസിൻ്റെ ഹെവി ആയിട്ട് വരുന്നത് ഇതൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുമ്പോൾ രണ്ട് ഗ്രാം മുന്നൂറ്റി എൺപത് മില്ലിയൊക്കെ വരും. നല്ല കട്ടിക്ക് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മോതിരമാണത്. അതേ കണക്കത്തെ കുറേ മോതിരങ്ങളുണ്ട് ഈ കാണുന്നതെല്ലാം. ഇതൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള മോതിരങ്ങളാണ്. രണ്ട് ഗ്രാം നാനൂറ്റി പത്ത് മില്ലിയാണ്. നല്ലൊരു പാറ്റേൺ, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു പാറ്റേൺ ആണിത്. ഇതും അതുപോലെ നല്ല കട്ടിക്ക് ചെയ്തു വന്നേക്കുന്ന ഒരു മോതിരമാണ്. ഇതിൻ്റെ വെയിറ്റ് രണ്ട് ഗ്രാം നാനൂറ്റി അമ്പത് മില്ലിയാണ്. പിന്നെ വരുന്നത് ഇതുപോലെ ത്രീ ലെയറൊക്കെ വരുന്ന ടൈപ്പുണ്ട്. ഇത് വളരെ നൈസായിട്ടുള്ള സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. എനിക്കൊന്ന് വൈറ്റ് ഗോൾഡും സ്റ്റോണും കൂടെ മിക്സ് ചെയ്താണ് വന്നേക്കുന്നത്. പിന്നെ ഇങ്ങനെ സിക്സ് ആഗ് ടൈപ്പ് വരും ഇതുപോലെ. ഇതിൻ്റെ ബ്ലാക്ക് കളർ വരും, പിങ്ക് വരും, അതുപോലെ വൈറ്റ് വരും, ഗ്രീൻ വരും. ഇതതിൻ്റെ ഗ്രീനാണ്. ഇതൊക്കെ വരുമ്പോൾ വെയിറ്റും വളരെ കുറവാണ്. ഒരു ഗ്രാം മുന്നൂറ്റി ഇരുപത് മില്ലിയൊക്കെ വരും. പിന്നെ ഇതുപോലെ ലേഡീസ് റിംഗ് ആണിത്, ഒറ്റ സ്റ്റോൺ വെച്ചത്. രണ്ട് ഗ്രാം നാനൂറ്റി പത്ത് മില്ലിയാണ്. ഇതൊക്കെ hundred percentage stone weight less ചെയ്യുന്നതാണ്. മുന്നൂറ്റി പന്ത്രണ്ട് മില്ലിയാണ് ആ ഒരു സ്റ്റോണിൻ്റെ വെയിറ്റ്. അതൊക്കെ കറക്റ്റ് ആയിരിക്കും. ഒരു പത്ത് മില്ലിയുടെ എങ്ങാനും വ്യത്യാസമേ വരത്തുള്ളൂ. നല്ല കട്ടിക്ക് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഈ ഒരു വലിപ്പത്തിലുള്ളൊരു ഡയമണ്ട് സ്റ്റോൺ ഡയമണ്ട് സ്റ്റോൺ വേണമെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപയെങ്കിലും വേണം. അപ്പം ഇത് പക്ക ഡയമണ്ട് റിങ് പോലെ ഇരിക്കും. നല്ല പാറ്റേൺ ആണ്. കാഴ്ചയ്ക്ക് നല്ല തിളക്കമുള്ള വൈറ്റ് സ്റ്റോണാണ്. ഇത് നമുക്ക് അങ്ങനെ വരുന്ന കട്ടി മോതിരങ്ങളാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാം നൂറ്റി അറുപത് മില്ലിയാണ്. നൂറ്റി എഴുപത് മില്ലി അതിൽ സ്റ്റോൺ വരുന്നുണ്ട്. കഴിച്ച് ഒരു ഗ്രാം തൊള്ളായിരത്തി തൊണ്ണൂറ് മില്ലി ആ ഒരു റിങ്ങിന് വെയിറ്റ് വരുന്നുള്ളൂ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സിക്സ് ആഗ് റിങ്ങിൻ്റെ വൈറ്റ് സ്റ്റോണാണ്. പിന്നെ ഇതുപോലെ ബ്ലാക്ക് സ്റ്റോണുകൾ വെച്ചിട്ടുള്ള റിങ്ങുകൾ വരും. ഈ ബ്ലാക്ക് സ്റ്റോൺ മാത്രം വരുന്ന റിങ്ങുകളുടെ ഒരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റ് വരുമ്പോൾ ഷാർപ്പ് രണ്ട് ഗ്രാമാണ്. ഈ ഒരു ത്രാസ് നമുക്ക് ജസ്റ്റ് വെയിറ്റ് അറിയാൻ വേണ്ടി വെക്കുന്നതാണ്. ചെറിയ മില്ലികളുടെ വ്യത്യാസം മെയിൻ ത്രാസിൽ വെക്കുമ്പോൾ ഉണ്ടാവും. ഇത് സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലവർ മോഡലാണ്. ഒരു ഗ്രാം മുന്നൂറ്റമ്പത് മില്ലിയാണ് അതിൻ്റെ തൂക്കം.
ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിങ്ങാണ്. വേണമെങ്കിൽ മിഞ്ചിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് ഗ്രാം നൂറ്റി ഇരുപത് മില്ലിയാണ് അതിൻ്റെ തൂക്കം. അര ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോതിരങ്ങൾ നാനൂറ്റി അറുപത് മില്ലിയേ ഉള്ളൂ. ഇത് പക്ഷേ ചെറിയ അളവാണ്. എനിക്ക് തോന്നുന്ന സൈസ് ഒരു ഒൻപത് എട്ടൊക്കെ വരുന്നുള്ളൂ. അങ്ങനത്തെ ഒന്ന് രണ്ട് മോതിരങ്ങളുണ്ട്. ഇത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ട് ഇന്നലെ നമ്മളൊരു സെറ്റിൻ്റെ വീഡിയോ ചെയ്യുന്നത് രണ്ട് പോയിൻ്റ് ഒരു സെറ്റ് വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഇതിൻ്റെ വൈറ്റ് സ്റ്റോൺ റിങ്ങാണ് കാണിച്ചത്. ഒരു ഗ്രാം തൊണ്ണൂറ് മില്ലിയേ ഉള്ളൂ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതുപോലെ ഒറ്റ വളയം മോതിരങ്ങൾ വരും. ഇതിൻ്റെ ഫുള്ള് വൈറ്റ് ആയിട്ടുള്ളത് വരും, പിങ്ക് ആയിട്ടുള്ളത് വരും. ഇത് നല്ല കട്ടിക്ക് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മോതിരമാണ്. അതിൻ്റെ വെയിറ്റ് ഒരു ഗ്രാം അറുന്നൂറ്റി അറുപത് മില്ലിയാണ്. ഇത് നല്ല കട്ടിയുള്ളൊരു പാറ്റേൺ ആണ്. ബ്ലാക്ക് സ്റ്റോണാണ് വന്നേക്കുന്നത്. അതിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു ഗ്രാം അഞ്ഞൂറ്റി തൊണ്ണൂറ് മില്ലിയാണ്. പിന്നെ വെറൈറ്റി ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇത് കുറേ മോതിരങ്ങളുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് കാണിച്ചു തരാം. ഇതൊക്കെ അങ്ങനെ വെയിറ്റ് വരുന്നതാണ്. ഒരു ഗ്രാം, ഒന്നര ഗ്രാം. ഇത് ഒരു ഗ്രാം എണ്ണൂറ്റി പത്ത് മില്ലിയാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മോതിരമാണ്. അതായത് തിന്നായിട്ട് മോതിരം ഇട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, അത്രയ്ക്ക് തിന്നായിട്ടുള്ളൊരു മോതിരം. എണ്ണൂറ്റി പത്ത് മില്ലിയേ ഉള്ളൂ. പക്ഷെ ഇത്രയും സിമ്പിളാണെങ്കിലും നല്ല ലാസ്റ്റ് ചെയ്യുന്നൊരു മോതിരമാണിത്. സിമ്പിളായിട്ട് കിടന്നോളും. കാര്യം അകം പൊള്ളയല്ല, ഒറ്റ കമ്പി പോലെ വന്നിരിക്കുന്ന മോതിരമാണ്. എണ്ണൂറ്റി പത്ത് മില്ലിയാണ്. ഇതും അങ്ങനെ ഒറ്റ കമ്പി പോലെ വന്നു. നേരത്തെ ഇതിൻ്റെ വേറൊരു കളർ കാണിച്ചിരുന്നു. അറുന്നൂറ്റി ഇരുപത് മില്ലിയേ ഉള്ളൂ. അത്രയും വലിയ അളവ് മോതിരത്തിൻ്റെ തൂക്കം. പിന്നെ വരുന്നത് ഇതുപോലെ ഹാർട്ട്, ഇതൊക്കെ നേരത്തെ കാണിച്ചിരുന്നു. പിന്നെ ഇത് ഹെക്സഗൺ ഷേപ്പാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു ഗ്രാം നാനൂറ് മില്ലിയാണ്. ഇത് സർക്കിൾ ഷേപ്പിൽ വന്നിരിക്കുന്ന ഒരു മോതിരമാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു ഗ്രാം ഇരുന്നൂറ്റി എൺപത് മില്ലിയാണ്. ഇത് സൂപ്പറായിട്ടുണ്ട്. ഒരു ഒറ്റ ബ്ലൂ കളർ സ്റ്റോണും പിന്നെ ഒരു മൂന്ന് വൈറ്റ് സ്റ്റോണൊക്കെ കൊടുത്തൊരു ഹാർട്ടും ഒക്കെ ആയിട്ട് നല്ല കട്ടിക്ക് വന്നിരിക്കുന്ന ഒരു മോതിരമാണ്. ഒരു ഗ്രാം എണ്ണൂറ്റി എഴുപത് മില്ലിയാണ് അതിൻ്റെ തൂക്കം വരുന്നത്. ഇത് നല്ല കട്ടിക്ക് വന്നിരിക്കുന്ന ഒരു മോൾഡിങ് മോതിരമാണ്. അതിൻ്റെ വെയിറ്റ് വരുമ്പോൾ ഒരു ഗ്രാം അഞ്ഞൂറ്റി തൊണ്ണൂറ് മില്ലി വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ട് നല്ല വീതിക്ക് കാഴ്ചയ്ക്ക് പൊലിമയ്ക്ക് നല്ല കട്ടിയുള്ളൊരു മോതിരമാണ്. രണ്ട് ഗ്രാമാണ് അതിൻ്റെ തൂക്കം വരുന്നത്. ഇത് സ്ക്വയർ ടൈപ്പ് നേരത്തെ കാണിച്ചിരുന്നു. അതിൻ്റെ ഫുൾ വൈറ്റ് സ്റ്റോണാണത്. ഒരു ഗ്രാം നാനൂറ്റി ഇരുപത് മില്ലി. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഒരു സിക്സ് ആഗ് റിങ്. ഇതതിൻ്റെ പിങ്ക് സ്റ്റോണാണ്. ഇതൊക്കെ വരുമ്പോൾ ഒരു ഒന്നേകാൽ ഗ്രാം ഒന്നര ഗ്രാമൊക്കെയാണ് തൂക്കം വരുന്നത്. ഇത് സിമ്പിളായിട്ടുണ്ട്. ഒരു ഡയമണ്ട് പാറ്റേണിൽ വന്നിരിക്കുന്നുണ്ട്. ഡയമണ്ട് മോതിരങ്ങളുണ്ട് ഇതുപോലത്തെ. ഇത് ഒരു ഗ്രാം അറുന്നൂറ്റി എഴുപത് മില്ലിയാണ്.
പിന്നെ ഇതുപോലെ വലിയ സ്റ്റോൺ വെച്ചിട്ടുള്ള ജെൻസ് റിങ്ങുകൾ. ഇത് കാഴ്ചയ്ക്ക് നല്ല പൊലിമയുള്ള ജെൻസ് റിങ്ങാണ്. ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുമ്പോൾ ഏഴ് ഗ്രാമൊക്കെയാണ് തൂക്കം വരുന്നത്. ജെൻസിനൊക്കെ നല്ല ഡെയിലി യൂസ് ചെയ്യാൻ, സ്ഥിരം ഇട്ടേക്കാൻ പറ്റുന്ന മോതിരങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ അഞ്ച് ഗ്രാം എണ്ണൂറ്റമ്പത് മില്ലി ആ ഒരു റേഞ്ച്. പിന്നെ ഇതുപോലെ സൂഫി റിങ്ങുകൾ വരും, നീളമുള്ള സ്റ്റോണാണ്. അതിൻ്റെ വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാം ഇരുന്നൂറ്റമ്പത് മില്ലിയാണ്. ഇതും നല്ലൊരു പാറ്റേണാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു ഗ്രാം എണ്ണൂറ്റി മുപ്പത് മില്ലിയാണ്. ഇത് ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്, ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മോതിരമാണ്. നാല് ഗ്രാം അറുന്നൂറ്റി എഴുപത് മില്ലിയാണ് അതിൻ്റെ തൂക്കം. ഇത് ലേഡീസിൻ്റെ ഒരു ഹെവി റിംഗ് ആണ്. മൂന്ന് ഗ്രാം മുപ്പത് മില്ലി വരുന്ന അടിപൊളി ഒരു മോൾഡിങ് റിംഗ് ആണ്. ഈ കാണുന്നതെല്ലാം ഇതുപോലെയുള്ള വെറൈറ്റി പാറ്റേൺസ് ആണ്. അപ്പോൾ WhatsApp ചെയ്തോളൂ, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് സെപ്പറേറ്റ് പിക്ചറും വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിലാണ്, ആയൂരാണ്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.